ഹലോ ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നിലവിലിപ്പോൾ യു കെയിൽ ഒരുപാട് ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇമിഗ്രേഷൻ റൂൾസ് ഇങ്ങനെ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഇപ്പോൾ ജൂലൈ ഇരുപത്തിരണ്ടിന് ശേഷം യു കെയിലോട്ട് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്കിൽഡ് വർക്കർ വിസയിൽ നിന്ന് പല ജോബ് കാറ്റഗറീസും എടുത്തു മാറ്റി. പല റിപ്പോർട്ടിലും ആദ്യം പുറത്തു വന്നത് നൂറ്റി പതിനൊന്നോളം ജോബ് റോൾസ് എടുത്ത് മാറ്റി എന്നായിരുന്നു. പിന്നീട് നൂറ്റി എൺപതോളം ജോബ് റോൾസ് എടുത്ത് മാറ്റി എന്ന രീതിയിൽ റിപ്പോർട്ട് പുറത്തു വന്നു. അപ്പോൾ അങ്ങനെ കൺഫ്യൂഷൻസ് ആണ്, ഏതൊക്കെ ജോബ് റോൾസാണ് എടുത്ത് മാറ്റിയത്, ഇനി എങ്ങനെ യു കെയിൽ വരാൻ വേണ്ടി സാധിക്കും എന്ന രീതിയിൽ. ഇപ്പോൾ ഒരുപാട് പേര് വന്നുകൊണ്ടിരുന്ന കെയർ വിസ എന്ന കാറ്റഗറി എടുത്ത് കളയുകയാണ് ചെയ്തത്. അതേപോലെ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഈ യു കെയിലോട്ട് I else O E ടിയോ ഇല്ലാതെ, അതേപോലെ തന്നെ സ്കിൽഡ് ജോബ് അതിൻ്റെ സ്പോൺസർഷിപ്പോ ഒന്നുമില്ലാതെ യു കെയിലോട്ട് വരാൻ പറ്റിയ, അത് സാധാരണ ബിരുദധാരികൾക്ക് യു കെയിലോട്ട് വരാൻ പറ്റിയ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. യങ് പ്രൊഫഷണൽ സ്കീം എന്ന് പറയുന്നത് എന്താണ്, യങ് പ്രൊഫഷണൽ സ്കീം എന്നതിനെക്കുറിച്ചും യങ് പ്രൊഫഷണൽ സ്കീം ആർക്കൊക്കെ വരാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ് തോന്നുന്നത്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയും അന്നത്തെ യു കെ പ്രൈം മിനിസ്റ്ററായിട്ടുള്ള ഋഷി സുനക്കും തമ്മിൽ ഒപ്പുവെച്ച U K India mobility and migration agreement പ്രകാരം നിലവിൽ വന്ന ഒരു സ്കീമാണ് വൈ പി എസ് അഥവാ യങ് പ്രൊഫഷണൽ സ്കീം എന്ന് പറയുന്നത്. എല്ലാ വർഷവും ഏകദേശം മൂവായിരത്തോളം ഇന്ത്യൻ യുവാക്കൾക്ക് യു കെയിൽ ഒന്ന് ജോലി ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഈ വൈ പി എസ് എന്ന് പറയുന്നത്. അതും യാതൊരുവിധ I എൽസോ ഒ ഇ ടിയോ അതേപോലത്തെയുള്ള യാതൊരുവിധ ഇംഗ്ലീഷ് ടെസ്റ്റും കൂടാതെ, അതേപോലെ തന്നെ യാതൊരുവിധ ഹയർ ക്വാളിഫിക്കേഷനും കൂടാതെ സാധാരണ ഡിഗ്രി മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യു കെയിലോട്ട് വരാം. അപ്പോൾ അതൊരു ബാലറ്റ് സിസ്റ്റമാണ്. ഭാഗ്യം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്ന് മാത്രം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഒട്ടേറെ പേര് യു കെയിലോട്ട് വരികയും ജോലി സമ്പാദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വർഷം ഫെബ്രുവരിയിലായിരുന്നു ആദ്യത്തെ വൈ പി എസ്, ഈ വർഷത്തെ ആദ്യത്തെ വൈ പി എസ് കണ്ടക്ട് ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ അതാ ഈ ജൂലൈയിൽ, ഇപ്പോൾ ജൂലൈ ഇരുപത്തി രണ്ടാം തീയതി മുതലാണ് ഈ ബാലറ്റ് ആരംഭിക്കുന്നത്. ഇപ്പോൾ ജൂലൈ ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു മാജിക് നമ്പർ ആയിട്ടുണ്ടല്ലേ. കാരണം ഈ ജൂലൈ ഇരുപത്തിരണ്ടിന് ശേഷം യു കെയിൽ ഒരുപാട് ഇമിഗ്രേഷൻ നിയമങ്ങൾ മാറ്റങ്ങൾ വരികയാണ്. അതേപോലെ തന്നെ കൂടുതൽ കൂടുതൽ വിസ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേസമയം ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് പുതിയ വൈ പി എസിൻ്റെ ബാലറ്റ് ഓപ്പൺ ചെയ്യുന്നത് എന്നുള്ളതും കൗതുകകരമായിട്ടൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ജൂലൈ ഇരുപത്തിരണ്ട് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനാണ് ബാലറ്റ് ആരംഭിക്കുന്നത്. ഇത് എൻഡ് ചെയ്യുന്നത് ഇരുപത്തിനാലാം തീയതി ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനാണ്. നാൽപ്പത്തെട്ട് മണിക്കൂറാണ് ഈ ഒരു ബാലറ്റ് ടൈം. അപ്പോൾ ഈ ഒരു ബാലറ്റിൽ പങ്കെടുക്കണമെങ്കിൽ എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻസ് നോക്കാം. അതായത് ഒന്നാമത്തെ ക്വാളിഫിക്കേഷൻ നിങ്ങളുടെ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ രണ്ടാമത്തെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സിൻ്റെ ഉള്ളിൽ ഏജ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയം അല്ലെങ്കിൽ ഈ വൈ പി എസിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഏജ് എന്ന് പറയുന്നത് പതിനെട്ടിനും മുപ്പതിനും ഇടയിലായിരിക്കണം. കാരണം യങ് ആയിട്ടുള്ള ആൾക്കാർ, യങ് ബ്ലഡ്സിനെ യു കെയിലോട്ട് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ഗവൺമെൻറ് ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഇങ്ങനെയൊരു സ്കീം ഗവൺമെൻറ് പുറപ്പെടുവിച്ചത്. ഇത് ഈ വൈ പി എസ് എന്ന് പറയുന്നത് യങ് പ്രൊഫഷണൽ സ്കീം, അതേപോലെ യൂത്ത് മൊബിലിറ്റി വിസ എന്ന് പറഞ്ഞൊരു സ്കീം തന്നെയുണ്ട് യു കെയിലുണ്ട്. പല രാജ്യങ്ങളുമായി ടൈപ്പാണ്. ഇപ്പോൾ ഇപ്പോൾ യു കെ ഇ യു ഡീലുണ്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട്. ഇപ്പോൾ യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളുമായിട്ട് ഇതേപോലെ യൂത്ത് മൊബിലിറ്റി വിസ പ്രകാരം യു കെ കണക്റ്റഡാണ്. അതേപോലെ ഇന്ത്യ ഇന്ത്യയുമായിട്ടും കണക്ട് ആവുന്നൊരു സ്കീമാണ് വൈ പി എസ്. മൂന്നാമത്തെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ R Q F level six. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു R Q F level six എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. അതായത് എന്താ യു കെയിൽ ബിരുദം ഡിഗ്രി ക്വാളിഫിക്കേഷനാണ് R Q F level six എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ ആർ ക്യു എഫ് ലെവൽ സിക്സോ അതിന് മുകളിലോ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം എന്നുള്ള നിർബന്ധമാണ്. അതേപോലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ സേവിങ്സ് ആയിട്ട് ഉണ്ടായിരിക്കണം എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പൗണ്ട് പറയുമ്പോൾ ഏകദേശം മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് വരും. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം ഇന്ത്യൻ റുപ്പീസ് വരും ഏകദേശം. അപ്പോൾ ഇന്നത്തെ ഒരു നിലവാരമൊക്കെ അനുസരിച്ചിട്ട് അപ്പോൾ അത്രയും രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ സേവിങ്സ് ആയിട്ട് കാണിച്ചിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അത് ഒരിക്കലും നിങ്ങൾ വൈ പി എസിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കാണിക്കണമെന്നില്ല. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ, ഇതൊരു ബാലറ്റാണ്, ഞാൻ നേരത്തെ പറഞ്ഞത് ഇതൊരു ബാലറ്റാണ്. ഇത് ബാലറ്റിൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ മാത്രം ഈ ഒരു എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ കാണിച്ചാൽ മതിയാകും. ബാലറ്റിൽ പങ്കെടുക്കുന്നതിന് ഈ എമൗണ്ടിൻ്റെ ആവശ്യമില്ല. ഇത് ഫ്രീ ആണ്. നിങ്ങൾക്ക് വിസ ചാർജസ് ഉണ്ട്, അതിനെക്കുറിച്ച് വഴി ഞാൻ പറയാം. അതല്ലാതെ ഈ വൈ പി എസിൽ പങ്കെടുക്കാൻ, ഈ യൂത്ത് യങ് പ്രൊഫഷണൽ വിസ സ്കീമിൻ്റെ ബാലറ്റിൽ പങ്കെടുക്കാൻ ഒരു രീതിയിലുള്ള ക്യാഷ് മുടക്കേണ്ടതില്ല. ഈ യു കെ ഗവൺമെൻറ് സൈറ്റിൽ പോയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്താൽ മാത്രം മതിയാകും. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം നിങ്ങൾക്ക് ഡിപ്പെൻഡൻസ് ആരും ഉണ്ടായിരിക്കരുത് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ പതിനെട്ട് മുപ്പത് വയസ്സിനിടയിലുള്ള യുവാവായിരിക്കണം, നിങ്ങളുടെ ആശ്രിതരായിട്ട് ആരും ഉണ്ടായിരിക്കരുത്. അതായത് കല്യാണം കഴിച്ചിരിക്കരുത് എന്നർത്ഥം. അതായത് വൈഫോ അങ്ങനെ ആരും കുട്ടികളോ ഒന്നും ഉണ്ടായിരിക്കരുത്. അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ മുൻപൊന്നും അത്ര രീതിയിൽ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ക്രിമിനൽ റെക്കോർഡ് നല്ല രീതിയിൽ നിങ്ങൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്രിമിനൽ റെക്കോർഡൊന്നും നിങ്ങളുടെ പേരിൽ ഉണ്ടായിരിക്കരുത്. പോലീസ് വെരിഫിക്കേഷൻ മസ്റ്റാണ്. അതേപോലെ തന്നെ മുൻപ് യങ് പ്രൊഫഷണൽ സ്കീമിലോ മറ്റോ ഒന്ന് യു കെയിൽ വന്നിട്ടുണ്ട ഒരാളായിരിക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടായിരിക്കണം വൈ പി എസ് അപ്ലൈ, അതായത് വൈ പി എസ് അപ്ലൈ ചെയ്യാം, ബാലറ്റ് കിട്ടാണ്ടിരിക്കുക അത് വിഷയമല്ല. പക്ഷേ ഈ സ്കീമിൽ യു കെയിൽ വന്ന ആളായിരിക്കരുത് എന്ന് നിർബന്ധം. ഒക്കെയാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങൾ ഈ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുകയെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതിൽ കയറുക, കയറി നിങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾ അടിച്ചു കൊടുക്കണം. അതൊരിക്കലും നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്തോ കാര്യങ്ങളോ ഒരു മിസ്റ്റേക്കും പറ്റരുത്. നിങ്ങൾ പാസ്പോർട്ടിൽ എങ്ങനെയാണോ അതേപോലെ തന്നെ അടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. സ്പെല്ലിംഗ് മിസ്റ്റേക്കോ മറ്റു കാര്യങ്ങളോ യാതൊരു കാരണവശാലും ഉണ്ടാകാൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ ഇമെയിലിൻ്റെ വാലിഡായിട്ട് ഇമെയിൽ അഡ്രസ്സ് വേണം. പാസ്പോർട്ട്, ഒറിജിനൽ പാസ്പോർട്ടിൻ്റെ കോപ്പി കാര്യങ്ങളെല്ലാം നിങ്ങൾ സ്കാൻ ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് ഒരു മിസ്മാച്ച് ഇല്ലാത്ത ഡേറ്റ് ഓഫ് ബർത്ത് ആഡ് ചെയ്യണം. ബാലറ്റ് സബ്മിറ്റ് ചെയ്യുന്ന ഓൺലൈനിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് കറക്റ്റായിട്ട് ആ ഒരു നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും എങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓരോ ഘട്ടം നെക്സ്റ്റ് സ്റ്റേജ് നെക്സ്റ്റ് സ്റ്റേജ് ആയിട്ട് അങ്ങനെ അത് ക്ലിക്ക് ചെയ്തിട്ട് അത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു വീണ്ടും എടുത്തു പറയണമെങ്കിൽ യാതൊരു രീതിയിലുള്ള മിസ്റ്റേക്കും വരുത്താതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു പ്രാവശ്യം നമ്മളത് അപ്ലോഡ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് മാറ്റം വരുത്താൻ സാധിക്കുന്നതായിരിക്കില്ല. നിങ്ങളിത് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ജൂലൈ ഇരുപത്തിനാല് മുതൽ തൊണ്ണൂറ് ദിവസത്തിനകം നിങ്ങളുടെ മെയിൽ I ഡിയിലോട്ട് ഒരു മെയിൽ വരും. നിങ്ങൾ ബാലറ്റ് തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറഞ്ഞൊരു മെയിൽ വരും. അപ്പോൾ അത് അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് വിസ അപ്ലൈ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീസ് മുന്നൂറ്റി പത്തൊമ്പത് പൗണ്ടാണ്. അതേപോലെ തന്നെ ഹെൽത്ത് കെയർ സർചാർജ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് പൗണ്ട്.
നിങ്ങൾ ഈ യങ് പ്രൊഫഷണൽ സ്കീമിൽ യു കെയിൽ എത്തിയെന്ന് വിചാരിക്കുക. അങ്ങനെ നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ വേണ്ടി സാധിക്കും? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പഠിക്കാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റും, എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം. പിന്നെ സ്വന്തമായിട്ട് ബിസിനസ് നടത്താം. ആ ബിസിനസ് തന്നെ വലിയ രീതിയിലല്ലാതെ ചെറിയ രീതിയിലുള്ള ബിസിനസ് നടത്താൻ പറ്റും. അതിൽ ജീവനക്കാരെ നിയമിക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുണ്ട്. അതായത് ഒരിക്കലും വിസയുടെ കാലാവധി എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. രണ്ട് വർഷമാണ് കാലാവധി ഉള്ളത്, അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ യു കെയിലെ പബ്ലിക് ഫണ്ട്സ് നിങ്ങൾക്ക് ലഭിക്കില്ല. അതേപോലെ നിങ്ങളെ സ്പൗസിനെ കൊണ്ടുവരാൻ സാധിക്കില്ല, കുടുംബാംഗങ്ങളെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കില്ല. പിന്നെ നിങ്ങൾ സ്പോർട്സ് കോച്ചോ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ പ്ലെയർ ആയിട്ടൊന്നും ജോലി ചെയ്യാൻ പാടില്ല. ഇതാണ് അതിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അതല്ല അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ നേരെ നഴ്സിംഗ് ഞാൻ നേരത്തെ പറഞ്ഞു റിക്രൂട്ട്മെൻ്റ് ഒക്കെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞു. യു കെയിൽ എത്തുകയാണെങ്കിൽ എങ്ങനെയൊക്കെ വിസിറ്റിംഗ് വിസ എടുത്തൊക്കെ യു കെയിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് പിൻ നമ്പറൊക്കെ എടുക്കുകയാണെങ്കിൽ ജോലി കിട്ടുമെന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ വൈ പി എസ് എല്ലാം ലഭിക്കുകയാണെങ്കിൽ, റെഡി ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ യു കെയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാൻ, നഴ്സിംഗിന് അപ്ലൈ, എൻ എച്ച് എസിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്തൊരു ജോലി കിട്ടുവാണെങ്കിൽ അതും ഒരു ലക്ക് തന്നെയല്ലേ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോ ഒക്കെ പറയുന്ന പോലെ നമുക്ക് യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹം ഉണ്ടെങ്കിൽ ഏതൊക്കെ വഴികളാണ് ഓപ്പൺ ആവുന്നത് എന്ന് നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടേ നോക്കാം. ഇപ്പോൾ ജൂലൈ ഇരുപത്തിരണ്ടിന് ശേഷം യു കെ വാതിലടയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ വേറൊരു തലത്തിൽ നോക്കുകയാണെങ്കിൽ യു കെ വാതിൽ തുറക്കുകയും ചെയ്യുകയാണ് അല്ലേ. ഒരു പിൻവാതിൽ പോലെ വേറൊരു വാതിൽ തുറന്നു തരികയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യരുത്. ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഇതിനെ കൂടെ ചേർത്ത് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒട്ടേറെ പേര് ഇപ്പോൾ വൈ പി എസ് വിസയിൽ യു കെയിൽ വന്നിട്ട് ജോലി കിട്ടാത്തവരുണ്ടാകാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാർ ദയവ് ചെയ്തിട്ട് താഴെ കമൻറ്റ് ചെയ്യണം നിങ്ങളുടെ അനുഭവങ്ങൾ. ഇപ്പോൾ നിങ്ങളിപ്പോൾ യങ് പ്രൊഫഷണൽ സ്കീമിൽ വന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളങ്ങനെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാരും കൂടി ഒരു സപ്പോർട്ടായിരിക്കും. അപ്പോൾ ഞാൻ അതിനൊക്കെ പറയുന്നൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്, നമുക്ക് പി എസ് സി എക്സാം പോലെ തന്നെ കണക്കാക്കുക, എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല അല്ലേ. ഇപ്പോൾ പല ആൾക്കാർ കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, ഇപ്പോൾ ഓരോ കോഴ്സൊക്കെ എടുത്തിട്ട് ഈ കോഴ്സിൽ വന്നു കഴിഞ്ഞാൽ ജോബ് കിട്ടുമോ, വിസ കിട്ടുമോ എന്നെല്ലാം ചോദിക്കാറുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ചേർത്ത് എനിക്ക് പറയാനുള്ളത് ലക്ക് എന്ന് പറഞ്ഞ വലിയൊരു ഫാക്ടറാണ്. ഓരോ ആൾക്കാർക്കും ഓരോ ഇൻഡിവിജ്വലി ഡിഫറൻസ് ആയിരിക്കും ഓരോ ആൾക്കാർ. ചില ആൾക്കാർ കഷ്ടപ്പെടാനുള്ള മനസ്സുണ്ടാവും, ചില ആൾക്കാർ കഷ്ടപ്പെടാനുള്ള മനസ്സുണ്ടാവില്ല. പിന്നെ കഷ്ടപ്പാട് എന്ന് പറയുന്നത് ഡിപ്പെൻസ് ആണ്, ഓരോ ആൾക്കാർക്കും ഓരോ തലത്തിലാണ്. ചില ആൾക്കാർക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ തന്നെ അതിൽ കഷ്ടപ്പാടായിട്ട് ഫീൽ ചെയ്യാം. മറ്റുള്ള ആൾക്കാർക്ക് അങ്ങനെ ആയിരിക്കില്ല, എത്ര ചെയ്താലും അവർക്ക് കഷ്ടപ്പാടായിരിക്കില്ല. പലരുടെ ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതേപോലെ തന്നെയാണ് എല്ലാം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ഈ യങ് പ്രൊഫഷണൽ സ്കീമിൽ വന്ന ആൾക്കാർക്ക് വിജയിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടാകാം, വിജയിച്ച ആൾക്കാരുണ്ടാകും. അതെല്ലാം ഓരോ ആൾക്കാരുടെ ഭാഗത്ത് നോക്കുമ്പോൾ ലക്കി ഫാക്ടറും ഒരു വലിയ പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ ഇതൊരു സൂപ്പർ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു സാഹചര്യത്തിൽ യു കെട്ട് വരാൻ വേണ്ടി സാധിക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, ഈ ജൂലൈ ഇരുപത്തിരണ്ടിന് ശേഷം പല വിസകളും ക്ലോസ് ചെയ്തൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നിയാണ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും വിട്ടുപോകരുത്. ഓക്കെ, അതേപോലെ തന്നെ നമ്മളുടെ വേറെ വേറൊരു ചാനലുണ്ട്, എൽ ജി സ്റ്റോറിൽ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ സംബന്ധിയായിട്ടുള്ള മറ്റു പൊതു കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ചാനലുണ്ട്. അത് താല്പര്യമുള്ള ആൾക്കാർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, ആ വഴി ഒന്ന് വന്നേക്കുക. അതേപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റയും ഒന്ന് ഫോളോ ചെയ്തേക്കുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും thank you thank you for watching. Bye bye, see you.